എല്ലാവർക്കും നമസ്കാരം. ഈവൻസ് കേരളയിലെ ആത്മായനം പരിപാടിയിലേക്ക് എല്ലാവരുടെയും മനസ്സിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആ പ്രസാദം നമ്മൾ പ്രധാന ദേവന്റെ മുമ്പിൽ അല്ലെങ്കിൽ ആദിപരാശക്തിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രസാദം കൊണ്ടുവരുന്നു. ആ പ്രസാദം നമുക്ക് സാധാരണയായി കിട്ടുന്നത് ചന്ദനം, തീർത്ഥം, പൂവ്. അതിലാദ്യം നമുക്ക് പലപ്പോഴും കിട്ടുന്നത് അതങ്ങനെ തന്നെയാകണം തരേണ്ടതും. ആദ്യം കിട്ടുന്നത് തീർത്ഥമാണ്. ഇത് മൂന്നും, ഈ തീർത്ഥവും ചന്ദനവും പൂവും ഭഗവാന്റെ അല്ലെങ്കിൽ അവിടുത്തെ ദേവചൈതന്യ സ്വരൂപത്തിന്റെ ശരീരമാണ് തരുന്നത്. വെറുതെയല്ല, ആ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലമായി നമുക്ക് കിട്ടുന്നത്. പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. വെറുതെ ചെന്നങ്ങ് നിൽക്കുകയല്ല വേണ്ടത്, ചരിഞ്ഞ് നിൽക്കണം. വിഗ്രഹത്തിന് നേരെ ഒരു ക്ഷേത്രത്തിലും നിൽക്കരുത്, ചരിഞ്ഞ് നിൽക്കണം. മഹാക്ഷേത്രങ്ങളിൽ ശിരസ് കുമ്പിട്ട് മാത്രമേ വിഗ്രഹത്തിനെ തൊഴാൻ പറ്റൂ. അതാണ് അതിന്റെ നിർമ്മാണ വൈശിഷ്ട്യമെന്ന് പറയുന്നത്. അങ്ങനെ ആ വിഗ്രഹത്തിനെ കുമ്പിട്ട് തൊഴുന്നു. ആ ചരിഞ്ഞ് നിന്നുകൊണ്ട് തൊഴുതു. ആ തൊഴുമ്പോൾ നമുക്ക് നേരെ നിന്ന് തൊഴാനുള്ള ഊർജമൊന്നുമില്ല. ആ വിഗ്രഹത്തിന് വിശേഷമായ ശക്തി സ്വരൂപമായ വിഗ്രഹത്തിന് നേരെ നിന്ന് തൊഴാനുള്ള ശക്തിയൊന്നും കേവലമായ ഈ മനുഷ്യരൂപത്തിനില്ല. പിന്നെ എങ്ങനെയാ ശക്തി വരുന്നത്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആത്മശക്തി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വരുമ്പോൾ ഭഗവാനിലേക്ക് സഞ്ചരിക്കുവാൻ, ആത്മായനം നടത്തുവാനുള്ള അതിവൈശിഷ്ട്യമായ ശക്തി മനുഷ്യനിലേക്ക് കൈവരുന്നു. അങ്ങനെ കൈവരുമ്പോഴാണ് ആ പ്രാർത്ഥനയുടെ ഫലമായി നമ്മുടെ മുമ്പിൽ ഭഗവാന്റെ പ്രസാദം അത് തീർത്ഥമായി കിട്ടുന്നു. എച്ചിലാക്കാതെ കുടിക്കണതാ ഇങ്ങനെ കുടിച്ചിട്ട് അതിന്റെ അവസാന തുള്ളി പതപ്പ് വയ്ക്കണം. ആ പതപ്പെന്ന് പറയുന്നത് ആത്യന്തികമായി ജ്ഞാനസ്വരൂപന്റെ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നത് ഈ പതപ്പിലൂടെയാണ്. ആ പതപ്പിലേക്ക് വയ്ക്കുന്നു തീർത്ഥം. പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഇതാ ഇങ്ങനെ ഒന്ന് കുടിച്ചിട്ട് പച്ചറമ്പ് കടിച്ചതുപോലെ കൈ കുടഞ്ഞങ്ങ് കളയും. അരുതായ്മയാണത്, ഏറ്റവും വലിയ പാപമാണ്. ചന്ദനമെന്ന് പറയുന്നത് വലത് കയ്യിൽ കിട്ടുന്ന ചന്ദനം അത് നെറ്റിയിൽ ചാർത്താനാണ്. നെറ്റിയിൽ ചാർത്തുക എന്ന് പറഞ്ഞാൽ തലച്ചോറിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഔഷധമാണത്.
തലച്ചോറിന് നമ്മുടെ ഒരുപാട് ഒരുപാട് ചിന്തകളുടെ ഫലമായി നമുക്ക് ഉറക്കമില്ലായ്മയും സമചിത്തതയോടെ ജീവിക്കാനും എഴുതാനും വായിക്കാനും പെരുമാറാനും ഗുരുത്വമനുസരിച്ച് പെരുമാറാനും അച്ഛനെ, അമ്മയെ, സഹോദരങ്ങളെ, ഭാര്യയെ, അതുപോലെ മക്കളെ, കൂട്ടുകാരെ, ഇവരെ ഒക്കെ തന്നെ വേണ്ട തരത്തിൽ അവരോട് പെരുമാറാനൊന്നും കഴിയുന്നില്ല. മനഃപൂർവ്വമല്ല, മനസ്സിന് ശാന്തിയില്ല, തലച്ചോറിന് അതിൻ്റെ പ്രവർത്തനങ്ങൾ നേർവഴിക്കാകുന്നില്ല. അതിനാണ് പ്രതീകാത്മകമായി ചന്ദനം. ചന്ദനം ഏറ്റവും വലിയ ഔഷധമാണ്. ആ ചന്ദനം നെറ്റിയിൽ ചാർത്തുന്നു. ആ ചന്ദനം കിട്ടിയ ബാക്കി തൂണിലല്ല അടിച്ചു വെക്കേണ്ടത്, ആ നെറ്റിയിൽ തന്നെയാണ് വയ്ക്കേണ്ടത്. അത് കഴിഞ്ഞ പൂവ്. ആ പൂവെന്ന് പറയുന്നത് ശബ്ദത്തിൻ്റെ പ്രതീകമാണ് പൂവ്. നല്ല ശബ്ദങ്ങൾ മാത്രമേ നമ്മുടെ ചെവിയിലൂടെ കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരിക്കലും തെറ്റായ ശബ്ദം നമ്മൾ കേൾക്കാൻ, ഇഷ്ടമില്ലാത്ത ശബ്ദം കേൾക്കാൻ നമുക്ക് താങ്ങാൻ പറ്റില്ല, അസഹ്യമാണ്. പലപ്പോഴും ചില വാർത്തകൾ നമ്മുടെ ജീവിതത്തിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകൾ വരും. അത് കേൾക്കുന്നത് ചെവിയിലൂടെ തന്നെയാണ്. അതേ ഉള്ളൂ നമുക്ക് ഇന്ദ്രിയാധിഷ്ഠിതമായ മാർഗം. അങ്ങനെ ചെവിയിലൂടെ കേൾക്കുന്ന ഈ ശബ്ദം ഉള്ള ജീവിതത്തിൻ്റെ അവസാനം വരെയും അതിൻ്റെ വേദനയിൽ ജീവിക്കുന്ന എത്രയോ ശബ്ദങ്ങൾ നമ്മുടെ ചെവിയിലൂടെ നമ്മുടെ തലച്ചോറിലും മനസ്സിലും എത്തിയിട്ടുണ്ട്. നല്ല ശബ്ദങ്ങൾ മാത്രമേ കേൾക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതി ഭഗവാന്റെ ഒരു പ്രതീകമായ പൂവ് തരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, തൊഴാൻ നിൽക്കുമ്പോൾ ഒരിക്കലും ദാ വിരലുകൾ കൂട്ടിക്കെട്ടിക്കൊണ്ട് നിൽക്കരുത്, വിരലുകൾ കൊരുത്തുകൊണ്ട് നിൽക്കരുത്, ഇങ്ങനെ വച്ചുകൊണ്ട് നിൽക്കരുത്. ദാ വിരലുകൾ ഇങ്ങനെ കൊരുത്തെടുത്ത് പകുതി വിരിഞ്ഞ താമര പോലെ, പകുതി വിരിഞ്ഞ താമര പോലെ നമ്മുടെ നെഞ്ചിനകത്തൊരു താമര ഇരിപ്പുണ്ട്. അതിൻ്റെ പേരാണ് ഹൃദയം. അതാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും സുഗന്ധവും ശക്തിയും തീരുമാനിക്കുന്നത്. ആ നെഞ്ചിലിരിക്കുന്ന താമരയുടെ നേരെ വച്ചു കൊടുക്കണം. അങ്ങനെയാണ് കൈകൂപ്പി നിൽക്കേണ്ടത്. ഇങ്ങനെ കഴുത്തിന് മുകളിൽ ഒരിക്കലും ദേവനെ പൂജിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കഴുത്തിന് മുകളിൽ ഈ കൈ വരരുത്. ചുണ്ടിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് തൊഴരുത്, ഇങ്ങനെ വെച്ചുകൊണ്ട് തൊഴണം. കഴുത്തിന് മുകളിൽ വരുന്നത് പിതൃക്കളെ വന്ദിക്കുന്നതാണ്, ദേവനെ വന്ദിക്കുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ബലിതർപ്പണം ചെയ്യാൻ പോകുന്ന ആൾ ഇങ്ങനെ തൊഴുന്നു. ഭഗവാന് ദേവിയെ ഉപാസിക്കാൻ പോകുന്നവർ, പ്രാർത്ഥിക്കാൻ പോകുന്നവർ ഇങ്ങനെ വയ്ക്കണം. ഒരു പാദം മറ്റേ പാദത്തിൻ്റെ മുകളിൽ വയ്ക്കരുത്. ഒരു പാദം മുമ്പിലും പിമ്പിലുമാക്കി വയ്ക്കരുത്.
പിന്നെ എങ്ങനെയോ ദാ ഇത്ര ഇങ്ങനെ കാല് ദാ ഇതുപോലെ വച്ചുകൊണ്ട് നിൽക്കണം. ആ വച്ചുകൊണ്ട് നിന്ന് ഒരു പാദം പുറത്ത് കയറ്റാതെ മുമ്പിൽ വയ്ക്കാതെ ദാ ഒരു പകുതി ത്രികോണത്തിൻ്റെ അവസ്ഥയിൽ കാൽപാദത്തിനെ വന്ന് വച്ചുകൊണ്ടാണ് ദാ ഇങ്ങനെ വച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് നമുക്ക് പ്രസാദം കിട്ടുന്നത്. സൂചിപ്പിച്ചതുപോലെ തീർത്ഥവും ചന്ദനവും പൂവും കിട്ടുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കാണിക്ക എന്ന് പറയും. കാണിക്ക ഭഗവാനുള്ള കൈക്കൂലിയായി കാണരുത്. എന്തെങ്കിലും സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരുപാട് തുക കൊടുത്താൽ ഒരുപാട് പ്രസാദിക്കുമെന്നും തുക കുറഞ്ഞു പോയാൽ ഭഗവാൻ കുറച്ചേ പ്രസാദിക്കൂ എന്നൊന്നും ചിന്തിച്ചു കളയരുത്. ലോകത്ത് എവിടെയെല്ലാം എന്തൊക്കെ ധനമുണ്ടോ അതിൻ്റെ ഉടമസ്ഥാവകാശം ഭഗവാന് ദേവിക്കാണ്. അതുകൊണ്ട് അവിടെ ഒന്നും ആവശ്യമില്ല. പിന്നെന്തിനാ നമ്മൾ കാണിക്ക സമർപ്പിക്കുന്നത്? ഏതൊരു ക്ഷേത്രത്തിലും പ്രാഥമികവും പ്രധാനവുമായിട്ടുള്ള ചില ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളെന്ന് പറയുന്നത് വിളക്ക് കത്തിക്കണം, അതിന് എണ്ണ വേണം, അതുപോലെ കഴകക്കാർക്ക് പണം കൊടുക്കണം, പൂജാരിക്ക് പ്രതിഫലം വേണം, മറ്റ് ബാക്കിയുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കണം. ഇതെല്ലാം ധനം ആവശ്യമാണ്. ആ ധനം മറ്റൊരിടത്തൊന്നുമല്ല, പിന്നെ ആരിൽ നിന്നാ? ഭക്തൻ്റെ കയ്യിൽ നിന്ന് തന്നെ അത് കിട്ടണം. അതിനാണ് കാണിക്കയിടുന്നത്. കാണിക്കയിടുമ്പോൾ അതിന് ക്രമമുണ്ട്. ശിരസിൽ ഒഴിയുന്ന ആ നാണയം അല്ലെങ്കിൽ രൂപ എന്ന് പറയുന്നത് ഒരിക്കലും പൂജാരിയുടെ തട്ടത്തിലിടരുത്, തെറ്റാണ്, നമ്മുടെ പാപമാണത്. അത് വഞ്ചിയിലേ ഇടാവൂ. ഒരിക്കലും സ്ത്രീകൾ വിശേഷിച്ച് മുഖത്ത് പൈസ ഒഴിഞ്ഞ് കഞ്ചിയിലിടരുത്. മുഖം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ ആ ലക്ഷ്മി ദേവിയെ ഒഴിഞ്ഞിട്ട് വഞ്ചിയിലിടുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐശ്വര്യത്തിനെയാണ് ഒഴിഞ്ഞ് നമ്മൾ ഇടുന്നത്. അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ കാണിക്കയിട്ട് വീണ്ടും മന്ത്രങ്ങൾ ജപിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏത് ക്ഷേത്രത്തിലാണോ പോകുന്നത് അവിടെ വിധിക്കപ്പെട്ട മൂലമന്ത്രങ്ങളും നാമമന്ത്രോച്ചാരണങ്ങളും ഒക്കെ ജപിച്ചതിന് ശേഷം പൂവും പ്രസാദവും ചന്ദനവും വിധിക്കപ്പെട്ട തരത്തിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം കാണിക്കയുമിട്ട് നമ്മൾ പുറത്തേക്ക് നിശ്ചയിക്കപ്പെട്ട വഴിയിലൂടെ പുറത്തേക്ക് വരണം. പുറത്തേക്ക് വരുമ്പോൾ അവിടെ പടിക്കെട്ടുകളുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ സ്വയം വിസ്തരിക്കണം. ഏറ്റവും ഒടുവിൽ ഞാൻ വന്ന ക്ഷേത്രം തൃക്കടവൂർ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഭഗവാനെ കണ്ട് ദർശനം നടത്തി ഞാൻ പോയതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടുള്ള അരുതായ്മകൾ എന്ത്?
എൻ്റെ അച്ഛനോട് ഞാൻ പെരുമാറിയ തെറ്റ്, അമ്മയോട് ചെയ്ത നീചത്വം, അരുതാത്ത വാക്കുകൾ, എൻ്റെ ഭാര്യയോട് ഭർത്താവിനോട് ചെയ്തിട്ടുള്ള തെറ്റായ സമീപനങ്ങൾ, മക്കള് ആയിട്ടുള്ളവരോട് ചെയ്തിട്ടുള്ളത് തിരിച്ചും, അയൽവക്കക്കാരോട്, സമൂഹത്തിനോട് എന്തെങ്കിലും തരത്തിലുള്ള അരുതായ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാനെ, ദേവി, അത്തരത്തിലുള്ള ചിന്തകളും പ്രവർത്തികളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുതേ, എനിക്കെപ്പോഴും സമാധാനം തരണേ, എന്നെ കൊണ്ട് ഒരാളിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതേ. അതാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന് മഹാഗുരു പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മൾ ഒരിക്കലും നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊരാളിനും ബുദ്ധിമുട്ടുണ്ടാകരുത്. നമ്മുടെ കർമ്മങ്ങൾ നമ്മുടെ ഒതുങ്ങി നിൽക്കണം. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അങ്ങനെ സ്വയം വിസ്തരിച്ചിട്ട് ഇനി ഒരിക്കലും ഞാൻ അരുതാത്തതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നിശ്ചയിക്കപ്പെട്ട വഴിയിലൂടെ പുറത്തേക്ക് പോകുമ്പോഴാണ് നമ്മളെ ക്ഷേത്ര ദർശനം പൂർത്തിയാകുന്നത് എന്ന് ഭക്തജനങ്ങൾ ഓരോരുത്തരും മനപ്പാഠമാക്കി സ്വീകരിച്ചു കൊണ്ടായിരിക്കണം ക്ഷേത്ര ദർശനം നിർവഹിക്കേണ്ടത്. എല്ലാവർക്കും സർവേശ്വരൻ്റെ ആദിപരാശക്തിയുടെ കൃപാകടാക്ഷം ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഭാഗം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു.